എൻ്റെ കുടുംബത്തിൽ ഒരു കല്യാണം നടന്ന്, പക്ഷെ എന്നോട് പറഞ്ഞില്ല. ഞാനതറിയുന്നത് നാട്ടുകാർ പറഞ്ഞിട്ടാണ്. എൻ്റെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. സ്വന്തം പെങ്ങളുടെ കല്യാണം ആങ്ങള അറിഞ്ഞില്ല എന്ന് വെച്ചാൽ അത് വല്ലാത്തൊരു വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്തായിരിക്കും അവരെന്നോടത് പറയാതിരുന്നത്? ഞാൻ ഒരുപാട് ചിന്തിച്ച് അതിനുള്ള ഉത്തരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതെന്താണ് കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഒന്ന് പറയാം, അതിനാണ് ഈ വീഡിയോ ആയിട്ട് വന്നത്. ഞാൻ ഈ കുടുംബം എന്ന് പറഞ്ഞത് എൻ്റെ രക്തബന്ധത്തിലുള്ള എൻ്റെ കുടുംബക്കാരല്ല കേട്ടോ, നിങ്ങളാരും ബേജാറാവണ്ട. ഞാനീ പറഞ്ഞത് എൻ്റെ കുടുംബം എന്ന് പറയുന്നത് നമ്മുടെ ഈ Different Marriage Platform, ഇതിൽ ഞാൻ വീഡിയോ എടുക്കുന്ന ആൾക്കാരൊക്കെയാണ് എൻ്റെ കുടുംബം എന്ന് ഞാൻ ഇതിൽ പറഞ്ഞത്. എല്ലാവരും എൻ്റെ കുടുംബക്കാർ തന്നെയാണ്. ഞാൻ അങ്ങനെ തന്നെയാണ് ഓരോ വീട്ടിലും പോയാലും അവരെ കാണലും അവരോട് സംസാരിക്കലും അവരുടെ കല്യാണം നടക്കണമെന്ന് അത്രയും ആത്മാർത്ഥതയോടുകൂടി അവർക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്യലും ഒക്കെ അങ്ങനെ കണ്ടിട്ട് തന്നെയാണ്. ഒരാളെപ്പോലും ഞാൻ വേർതിരിവോടെ കണ്ടിട്ടില്ല. തീർച്ചയായിട്ടും വീഡിയോ എടുക്കുന്ന ഓരോരുത്തരുടെയും കല്യാണം നടക്കണം എന്നുള്ള അത്രയും ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം എനിക്കുണ്ടാവലുണ്ട്. പക്ഷേ കല്യാണം നമ്മളെ നമ്മളൊരു പെങ്ങളെ പോലെ കണ്ടിട്ട് നമ്മളോട് ആ കല്യാണം പറയാതെ വേറൊരാൾ പറഞ്ഞിട്ട് അത് അറിയുമ്പോഴുള്ള ഒരു വിഷമമുണ്ടല്ലോ, അത് ഭയങ്കര ഒരു വിഷമമാണ്. അപ്പോൾ ഞാൻ അവരെ അങ്ങനെയാണ് കണ്ടത്. പക്ഷെ അവരെന്നെ കണ്ടത് വെറും ഒരു ബ്രോക്കർ എന്ന് തന്നെ പറയാം. ചിലപ്പോൾ അങ്ങനെയായിരിക്കും, ഇല്ലെങ്കിൽ ഒരു വീഡിയോ എടുക്കുന്ന ഒരാളായിട്ടായിരിക്കും അല്ലേ, അത്രയായിരിക്കും ചിലപ്പോൾ ഉണ്ടാവും. പക്ഷേ നമ്മളെന്തിനാണല്ലേ ഈ ഹൃദയം കൊണ്ട് ഓരോരുത്തരെ, ഈ ഹൃദയം കൊണ്ട് നമ്മൾ ഓരോരുത്തർക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ വലിയ പ്രശ്നമാണത്. ഇതിപ്പോൾ കാണുന്ന നിങ്ങളും പല ചിലരും വിചാരിക്കേണ്ട നിനക്ക് യൂട്യൂബ് കണ്ടൻ്റ് അല്ലേ എന്നൊക്കെ. ഒരിക്കലും അതിനപ്പുറത്ത് എന്തൊക്കെയാണ് എനിക്കിത്. തീർച്ചയായിട്ടും അങ്ങനെയാണ് ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇങ്ങനെ ഒന്ന് സംഭവിച്ച്. എന്താണെന്ന് വെച്ചാൽ ഞാൻ വീഡിയോ ചെയ്തൊരു മോളുണ്ടായിരുന്നു. ആരാ എന്താണെന്നുള്ള ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല. മോളുടെ കല്യാണം കഴിഞ്ഞു പോലും. അപ്പോൾ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളെ കൊടുത്ത ആ വീഡിയോയിലെ നമ്പറിൽ വിളിച്ച് അവരോട് ചോദിച്ചപ്പോൾ കല്യാണം കഴിഞ്ഞെന്നാണ് പറയുന്നത്, എന്താ കല്യാണം കഴിഞ്ഞ വീഡിയോ നിങ്ങൾ ഒഴിവാക്കാത്തത്? ഞാൻ പെട്ടെന്ന് അങ്ങ് ഷോക്കായി പോയി. കല്യാണം കഴിഞ്ഞ വീഡിയോ നമ്മളെ ചാനലിലോ, അതങ്ങനെ വരൂലല്ലോ. ഞാൻ പിന്നെ ആ നമ്പറിൽ അവരെ വിളിച്ച് അവർ ഫോൺ എടുക്കാനൊന്നും കൂട്ടാക്കിയില്ല. പിന്നെ ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഒന്ന് ഫോൺ എടുക്കുമോ പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തപ്പോൾ ഫോൺ എടുത്ത്. അപ്പോൾ എന്താണ് കല്യാണം നടന്ന് നിങ്ങൾ പറയാഞ്ഞത്, നമുക്ക് വീഡിയോ ഒഴിവാക്കണ്ടേ എന്നെല്ലാം ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് അത് പിന്നെ നിങ്ങൾ വഴി നടന്ന കല്യാണമല്ല, ഇപ്പം നടന്നത് എനിക്ക് ക്രെഡിറ്റൊന്നും വേണ്ട, എന്തിനാ ക്രെഡിറ്റ്, എനിക്ക് വരെ കല്യാണം നടന്നാൽ മതി. ഇപ്പം നമ്മൾ വീഡിയോ ചെയ്തതെന്ന് വിചാരിച്ചിട്ട് വീഡിയോ വഴി മാത്രമൊന്നുമല്ല നിങ്ങൾക്ക് കല്യാണാലോചന വരിക എന്നുള്ളത് എനിക്കറിയാം, അല്ലാണ്ട് പേഴ്സണലി വരുന്നതും ഉണ്ടാവും. അപ്പോൾ എന്നിരുന്നാലും ആ കല്യാണം ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്, നമ്മളെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് ആദ്യം വന്ന ഒരാൾ അങ്ങനെ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ക്രെഡിറ്റ് എടുക്കാനൊന്നും വരുന്നില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാനിപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആർക്കും തോന്നണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഞാൻ കല്യാണ വീഡിയോ പോലും എടുക്കലങ്ങ് കുറേ അങ്ങ് സ്റ്റോപ്പ് ചെയ്ത്. നമുക്ക് നടന്നാൽ മതി, പടച്ചോ നമുക്കറിയാം. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ഓലിക്ക് ഇഷ്ടമില്ലാത്തടത്ത് പോയിട്ട് ഓലെ കല്യാണ വീഡിയോ ഒന്നും എടുക്കണ്ട എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പം അങ്ങനെ സ്റ്റോപ്പ് ചെയ്തത്. വിളിക്കുന്നോല് അങ്ങനെ ഓലിക്ക് കുഴപ്പമില്ല എന്നുള്ളത് മാത്രമേ ഇപ്പോൾ കല്യാണ വീഡിയോ ഇതിലിപ്പോൾ ഒരുപാട് ആൾക്കാരെ കല്യാണം, നാൽപ്പത്തെട്ട് ആളുടെ കല്യാണം ഇപ്പോൾ നടന്ന്. പക്ഷെ ഞാനിപ്പോൾ എല്ലാവരുടെയും വീഡിയോ ഇപ്പോൾ ഇതിലിടലുണ്ടോ? ഇല്ലല്ലോ. ഇപ്പോൾ നിങ്ങളോട് ജസ്റ്റ് കല്യാണം നടന്നെന്നുള്ള പറയലുണ്ട്, ചിലതിട്ട് പറയലുമില്ല.
അപ്പോൾ ഈ ഒരു കാര്യം അല്ലേ, നമ്മൾ വഴിയല്ല കല്യാണം നടന്നത്, അതുകൊണ്ട് നിങ്ങളോട് പറയണ്ട എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടല്ലോ, അത് ഭയങ്കര നമുക്കൊരു വിഷമമാണ്. കാരണം നമ്മുടെ ഈ ചാനലിൽ നിങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മളെ വിളിച്ച് വീഡിയോ എടുത്ത്, അപ്പോൾ കല്യാണം നടന്നിട്ട് ആ വീഡിയോ ഒഴിവാക്കാണ്ട് ഇതിലെന്ന് പറയുമ്പോൾ ആൾക്കാർ എന്നെയാണ് തെറ്റിദ്ധരിക്കുക. ആൾക്കാരെന്താ വിചാരിക്കുക, ഇവന് കല്യാണം കഴിഞ്ഞാലല്ലേ ഇവനിക്ക് ഇതിങ്ങനെ കൂടുതൽ ആൾക്കാർ കാണുമോ, എനിക്ക് ഇങ്ങനെ ഗുണമല്ലേ, അതുകൊണ്ടായിരിക്കും ഓനത് ഒഴിവാക്കാത്തത് എന്നൊക്കെ ഉള്ള ഒരുപാട് ചിന്തകളും ഒരുപാട് കാര്യങ്ങളും വരും. മാത്രമല്ല ആ ചെക്കൻ്റെ കുടുംബക്കാരും വീട്ടുകാരും ഒക്കെ എന്നെ തെറ്റിദ്ധരിക്കൂലേ, അവൻ വീഡിയോ എടുത്താൽ പിന്നെ ഒഴിവാക്കൂല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയൂലേ. ശരിക്കും അതിൻ്റെ കാരണക്കാർ നിങ്ങളല്ലേ. നിങ്ങൾക്കൊരു വാക്ക് പറഞ്ഞാൽ വീഡിയോ ഒന്ന് ഒഴിവാക്കണം, കല്യാണം റെഡിയാക്കി കാര്യങ്ങൾ പറഞ്ഞാൽ പോരെ. കല്യാണത്തിന് പോലും നിങ്ങൾ വിളിച്ചിട്ടില്ല ഞാൻ വരൂല, അത്ര പോലും ഒരു ക്രെഡിറ്റും ഒരു കാര്യവും എനിക്ക് വേണ്ട. നമുക്ക് നിങ്ങളെ കല്യാണം നടന്നാൽ മതി എന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് പറയാതിരിക്കുമ്പോൾ ഭയങ്കര വിഷമാണത്. അപ്പോൾ നിങ്ങളെന്നെ ഒരു ബ്രോക്കർ എന്നുള്ള രീതിയിൽ കണ്ടിട്ടെങ്കിലും അങ്ങനെ കണ്ടാൽ മതി. ഏ ഞാൻ നിങ്ങളെ കാണുന്നത് നിങ്ങൾ നോക്കണ്ട, നിങ്ങളെന്നെ ഒരു ബ്രോക്കറായിട്ട് കണ്ടാൽ മതി. ഏ അല്ലാണ്ട് ഇപ്പം എന്താ പറയുക. എന്നിട്ട് പോലും കല്യാണം നടന്നിട്ടുണ്ട് എന്നൊന്ന് അറിയിക്കണം കേട്ടോ. ഞങ്ങളോട് വേറൊരു കാര്യം പറയുന്നില്ലല്ലോ, ആ ഒരു സന്തോഷം ഒന്ന് അറിയിക്കണം. അത് നിങ്ങൾക്ക് സമ്മതം ഉണ്ടെങ്കിൽ ആ വീഡിയോ നമ്മൾ എടുക്കുകയുള്ളൂ, ഇല്ലാണ്ട് ഇഷ്ടമില്ലാണ്ടൊന്നും ആരെയും വീഡിയോ ഒന്നും എടുക്കൂല. ഒരു ക്രെഡിറ്റും തട്ടിയെടുക്കാനൊന്നും ഞാൻ വരൂല. ഞാനാ നടത്തിയ കല്യാണം എല്ലാവരും നോക്കി എന്നെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പബ്ലിസിറ്റിക്കൊന്നും വരുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വീഡിയോ എടുക്കും, ഇനിയിപ്പോൾ എടുക്കില്ലെങ്കിൽ എടുക്കൂല. ആ വീഡിയോ അങ്ങ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് നീട്ടി പറയുന്നില്ല, വളരെ വിഷമമുണ്ടാക്കിയ ഒരു കാര്യമാണത്. അപ്പോൾ എനിക്ക് ഓരോ വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ ഇതിൽ ഈ ചാനലുമായിട്ട് ചുറ്റിപ്പറ്റിയതാകുമ്പോൾ ഇതിൽ തന്നെ പറയണം, കാരണം പേഴ്സണൽ കാര്യമല്ലല്ലോ ഇത്. ഈ കാര്യം എന്നെ വിളിക്കാത്തതിലുള്ളൊരു വിഷമം എന്നുള്ളതിനുപരി നമ്മൾ ഈ വീഡിയോ ഒഴിവാക്കാണ്ട് ഇതിൽ വെക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളുണ്ടല്ലോ, ആൾക്കാർ തെറ്റിദ്ധരിക്കുമല്ലോ. അപ്പോൾ അത് ക്ലിയറാക്കൽ എൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് ഈ ഒരു ഇൻസിഡൻറ്റ് പറഞ്ഞത്. തീർച്ചയായിട്ടും എല്ലാവരും മനസ്സിലാക്കുക, കല്യാണം റെഡിയായാൽ വിളിച്ച് പറയാനുള്ള ഒരു ഇത് നിങ്ങൾ ദയവ് ചെയ്ത് കാണിക്കണം. അതേപോലെ തന്നെ വീഡിയോ ചെയ്യാൻ മടിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ട്, അവരോട് പറയാനുള്ളത് നിങ്ങൾ ധൈര്യമായിട്ട് മുമ്പോട്ട് വരണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മളിതിൽ നടത്തിയ നാൽപ്പത്തെട്ടോളം വിവാഹങ്ങൾ പറഞ്ഞല്ലോ, നാൽപ്പത്തെട്ട് പേരുടെ കല്യാണങ്ങൾ റെഡിയായിട്ടുണ്ട് എന്ന്. അതൊക്കെ ഈ വീഡിയോ പരമായിട്ട് ചെയ്തത് കൊണ്ട് തന്നെ ആയിരിക്കും ഏ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അവർ വിവാഹം ഒരുപാട് ആലോചിച്ച് നടക്കാത്ത അവസ്ഥയിലാണ് നമ്മളിങ്ങനെ ഒരു കാര്യം ചെയ്തതും ഒക്കെ. അപ്പോൾ തീർച്ചയായിട്ടും അതേപോലെ നിങ്ങൾ വിവാഹങ്ങൾ നടക്കും. പക്ഷേ നമ്മളൊരു പത്ത് മിനിറ്റ് വീഡിയോയിൽ നമ്മുടെ മാനം പോകും എന്നുള്ള ആ ചിന്താഗതി നമ്മൾ മാറ്റുക തന്നെയാണ് വേണ്ടത്. ആരെയും നിർബന്ധിക്കുകയൊന്നുമല്ല. നമ്മൾ കാലം ഇപ്പം ഡെവലപ്പായിക്കൊണ്ടിരിക്കുകയാണ്, കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ എല്ലാ വീഡിയോയിലും എല്ലാത്തിലും എപ്പോഴും നിങ്ങളോട് പറയുന്ന പോലെ തന്നെ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഒരു രീതി നമ്മൾ സ്വീകരിക്കണം. വിവാഹത്തിനായാലും ഒക്കെ ഒരുപാട് യുവാക്കൾ ഡിഫറെൻ്റ് ലേബിൾഡായ മക്കളെ വിവാഹം ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ അവർക്ക് അറിയില്ല എവിടെയാണ് ഈ കുട്ടികളുള്ളത് എന്ന്. അപ്പോൾ അവരെ കണക്ട് ചെയ്യാനുള്ളൊരു മാർഗ്ഗമാണിത്. പിന്നെ തീർച്ചയായിട്ടും ഈ മാർഗത്തിൻ്റെ പോസിറ്റീവ് വശങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. നെഗറ്റീവ് തീർച്ചയായിട്ടും ഉണ്ട്, വലിയൊരു നെഗറ്റീവ് ഇതിനുണ്ട്. വീഡിയോ ചെയ്ത എല്ലാവരും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ചെയ്താൽ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഫേക്കായിട്ടുള്ള ഒരുപാട് ആൾക്കാരുടെ കോളുകൾ നിങ്ങൾക്ക് വരും. സ്ഥിരമായിട്ട് നമ്മൾ കുറേ മുമ്പേ പെൺകുട്ടികളെല്ലാം വിളിച്ച് ശല്യം ചെയ്യുന്നൊരു ചങ്ങായി ഉണ്ടല്ലോ, ഗൾഫിൽ ഒമാനിൽ വലിയ ഷെയ്ക്കിൻ്റെ അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര റിച്ചാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്ന ഒരാളുണ്ടല്ലോ. അവനിപ്പം കിട്ടുന്ന പോലൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ അലേർട്ടായി നിൽക്കുക. ഒരു കാരണവശാലും കല്യാണ വീഡിയോ ചെയ്ത പെൺകുട്ടികളെ കൊണ്ട് സംസാരിപ്പിക്കാതിരിക്കുക. അവരുടെ ഫോട്ടോ യാതൊരു കാരണവശാലും അയച്ചു കൊടുക്കാതിരിക്കുക. അത്രയും നിങ്ങളെ കൺവിൻസ് ചെയ്യിക്കാനുള്ളൊരു ഐഡിയ ഉള്ള ആളായിരിക്കും. പക്ഷേ ഒരിക്കലും മൂപ്പര് കല്യാണ ആലോചനയായിട്ട് വീട്ടിൽ വരില്ല. ഫോണിലൂടെ മാത്രമായിരിക്കും ഡീലിങ്. അപ്പോൾ ആ ഫോണിലൂടെ മാത്രമേ അങ്ങനെ എത്ര കാലം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ അത്രയും കാലം മുമ്പോട്ട് കൊണ്ടുപോകും. നടക്കൂല എന്ന് തോന്നിയാൽ ഒഴിവായി പോകും. അതാണ് അത് മനസ്സിലാക്കാനുള്ളൊരു വിവേകം നമുക്ക് വേണം. ഒരാളെ ചീറ്റ് ചെയ്യാണ് വിളിച്ചിട്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. തീർച്ചയായിട്ടും അങ്ങനെ നേരിട്ട് വരാത്ത ആൾക്കാരെ വിശ്വസിക്കരുത് എന്ന് തന്നെ പറയാം. നേരിട്ട് വിളിക്കും, സെറ്റായിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച കൊണ്ട് നിങ്ങൾ വീട്ടിൽ വന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് കുടുംബക്കാരൊക്കെ ആയിട്ട് സംസാരിക്കുക. പെൺകുട്ടീനോട് സംസാരിക്കണം, നിങ്ങൾ ഫാമിലി പ്ലാനിങ് ചെയ്യാനാണെന്നും പറഞ്ഞാൽ നിങ്ങൾ ഫോൺ ദയവ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അതൊക്കെ ഫേക്കാണ്. അത് മനസ്സിലാക്കാനുള്ള വിവേകം നമുക്ക് വേണം. പിന്നെ ഫോട്ടോ ഒന്നും ആർക്കും അയച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഓൾറെഡി നമ്മൾ വീഡിയോയിൽ ഫോട്ടോയിലോ കണ്ടതാണ്. പിന്നെ അതിൻ്റെ ആവശ്യമൊന്നും ഇല്ല. അത് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ആ ഒരു ഫേക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ മാക്സിമം ആണുങ്ങൾ തന്നെ ഫോൺ എടുക്കണം. ആളുകൾ ആണുങ്ങൾ തന്നെ ഡീൽ ചെയ്ത് അത് നല്ല രീതിയിൽ അങ്ങ് സോൾവ് ചെയ്താൽ പ്രശ്നമില്ല. പെൺകുട്ടികളാകുമ്പോഴാണ് ഇവർക്ക് അപ്പോൾ ഉപ്പ ഫോൺ എടുത്തിട്ട് ഉപ്പാനോട് നിർബന്ധിച്ച് ഉമ്മാൻ്റെ അടുത്ത് ഫോൺ കൊടുത്തിട്ട് ഉമ്മാനെ പ്രപ്പോസ് ചെയ്ത ആൾക്കാർ വരെ ഉണ്ട്. മനസ്സിലായ? അത്രയ്ക്കും വൃത്തികെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക. ഒരു വരുന്ന കോളും നേരിട്ട് ബോധ്യമായിട്ട് നിങ്ങൾ വിശ്വസിക്കരുത്. നിങ്ങൾ അത്രയ്ക്ക് കൺവിൻസ് ചെയ്യും. ഖുർആനിൻ്റെ നടുക്കഷ്ണമെന്ന് വരെ പറയും, ആയത്തുകൾ ഓതും. എന്നാൽ പോലും അവർ നല്ലപോലായിരിക്കണം എന്നില്ല. നല്ല രീതിയിൽ ദീൻ പറയുന്ന ആൾക്കാർ ആയിരി അങ്ങനെ അങ്ങനെയാണ് നമ്മളെന്ന് അവർ വിശ്വസിപ്പിക്കും. പക്ഷേ അവർ യഥാർത്ഥത്തിൽ ഫേക്കാണ്. ഇതൊക്കെ പഠിച്ചു വെച്ചിട്ട് ഒരാൾക്കാരെ എങ്ങനെ വീഴ്ത്തണം, എന്ത് പറഞ്ഞാൽ വീഴ്ത്തണം എന്നുള്ള നല്ല ഐഡിയ ഉള്ള കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അത്തരം കോളുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇനി പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വിവേകപൂർവ്വം ഇതൊക്കെ പറഞ്ഞു തരുന്നത് വെച്ചാൽ എന്താ പറയുക, ഇതൊന്നും അതിനെപ്പറ്റിയൊന്നും അറിയാത്ത ആൾക്കാരുണ്ടാവും, ഇന്നസെൻ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. അവരോട് നിങ്ങളോടാണ് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ഈ കാപട്യങ്ങൾ അറിയാത്ത ശുദ്ധ മനസ്സായ നിങ്ങളുണ്ടാവും. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ആൾക്കാരെ സൂക്ഷിക്കണം. ഡയറക്റ്റ് പെണ്ണ് കാണാൻ വീട്ടിൽ വരിക എന്നുള്ള ഒരു കൺസെപ്റ്റ് ഉള്ള പോലെ മാത്രമേ വിശ്വസിക്കാവൂ. ഫോണിലൂടെ നീട്ടി നീട്ടി കൊണ്ടുവന്ന് വെറുതെ ചാറ്റിങ്ങും മെസ്സേജും ആണെങ്കിൽ ബ്ലോക്ക് ചെയ്യുക, ഒഴിവാക്കുക. അവർ ഫേക്കാണ്, ഭയങ്കര പൈസക്കാരാണ്, ഞാൻ ആനയാണ് ചേനയാണ് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ എല്ലാ വീഡിയോയിലും പറഞ്ഞാൽ ഇനിയിപ്പോൾ വേറെ അടവുകളായിരിക്കും എടുക്കുക. അതൊക്കെ മനസ്സിലാക്കാനുള്ളൊരു വിവേകം നമുക്ക് വേണം. എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ, ഒരു ഡൗട്ട് തോന്നുകയാണെങ്കിൽ ആ നമ്പർ കോൺ എനിക്ക് അയച്ചു തന്നിട്ട് ഇന്നെന്നതാണ് കാര്യങ്ങളൊക്കെ പറയണം, നമുക്കതിനെപ്പറ്റി അന്വേഷിക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യാം, അതൊന്നും കുഴപ്പമുള്ള കാര്യമല്ല. ഏഹ് ഇൻഷാ അല്ലാ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. അതും കൂടെ ഈ ഒരു വീഡിയോയിൽ പറയാണ്. കുറേ ആൾക്കാർ കല്യാണം നടക്കുന്നുണ്ടോ എന്ന് ഞാൻ ഓൾറെഡി ഇപ്പോൾ വീഡിയോയിൽ പറഞ്ഞു തന്നെയാണ്. കല്യാണം നടക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ. കല്യാണങ്ങൾ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ആദ്യമൊക്കെ ഭയങ്കര സ്ലോ ആയിട്ടായിരുന്നു, ഇപ്പോൾ ഒരുപാട് ഫാസ്റ്റായിട്ട് ഒരു മാസം തന്നെ ഒരുപാട് വിവാഹങ്ങൾ നടക്കുന്ന രീതിയിലേക്കൊക്കെ ആയിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. യുവാക്കൾ ഒരുപാട് പേര് മുമ്പോട്ട് വരുന്നുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. മുമ്പോട്ട് വരുന്ന വിവാഹിതരായ എല്ലാവരും ഒരുപാട് കാലം നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കട്ടെ. അപ്പോൾ ഇത് തുടങ്ങുന്ന സമയത്ത് എനിക്ക് ഇങ്ങനെയൊക്കെ ആവും, ഇത്രയും പേരുടെ വിവാഹം ഇത്രയും പെട്ടെന്ന് നടത്താൻ പറ്റുന്നെന്നുള്ള ഒരു പ്രതീക്ഷയും ഇല്ലേനും. കാരണം ഇതെന്താവും, ആൾക്കാരെന്നെ വലിച്ചു കീറുമോ, ഭയങ്കര നെഗറ്റീവായിരിക്കും ആൾക്കാരെടുത്തിട്ട് തന്നെ, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ചിന്തിച്ചിരുന്നു. പക്ഷേ നല്ല കാര്യം ചെയ്തിട്ട് വരുന്നേ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇറങ്ങിയത്. അപ്പോൾ ഇതുവരെ അൽഹംദുലില്ലാ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പറഞ്ഞല്ലോ, നാൽപ്പത്തെട്ടോളം പേരുടെ വിവാഹമൊക്കെ നടന്നത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇനിയും സപ്പോർട്ടുമായിട്ട് കൂടെ വേണം. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഒരായിരം കുട്ടികളുടെ വിവാഹം നമ്മുടെ ഈ ചാനൽ വഴി നടത്തുക, അതിനുശേഷം ഈ ചാനൽ ഡിലീറ്റ് ചെയ്യുക, പിന്നെ ഇപ്പം ഇത് അതോടെ നിർത്തുക എന്നുള്ളതാണ്. ഒരു മനുഷ്യ എൻ്റെ ഒരു ജീവിതം കൊണ്ട് എൻ്റെ ഒരു ലക്ഷ്യം അതാണ്, ഒരായിരം കുട്ടികളെ കല്യാണം നടത്തുക എന്നുള്ളത്. അതിൻ്റെ അപ്പുറത്തേക്ക് എന്നെ കൊണ്ട് പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ അതിന് നിങ്ങളെല്ലാവരും കൂടെ നിൽക്കുക എന്ന് മാത്രം എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ ഈ നെഗറ്റീവും പോസിറ്റീവും രണ്ടും കൂടെ ചേർന്നതാണ് നമ്മുടെ ഈ ഒരു ചാനൽ എന്ന് പറയുന്നത്. ഇതിന് നെഗറ്റീവ് ഉണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ ആ നെഗറ്റീവ് നമ്മൾ മനസ്സിലാക്കിയിട്ട് അത് നമ്മൾ വിചാരിച്ച് സോൾവ് ചെയ്യാൻ പറ്റും. അതായത് വ്യാജന്മാരുടെ ഞരമ്പ് രോഗികളുടെ ഇടങ്ങാറാണ് ഏറ്റവും വലിയ നെഗറ്റീവ്. അപ്പോൾ അത് മനസ്സിലാക്കുക, നല്ല ആളുകളെ തിരഞ്ഞെടുക്കാൻ നമുക്ക് പറ്റുക, നല്ലൊരു കാര്യപ്പെട്ട ആൾ ഫോൺ എടുക്കുക എന്നുള്ള കാര്യം. പെണ്ണുങ്ങളുമായിട്ട് പെണ്ണുങ്ങൾ ഡീൽ ചെയ്യാണ്ടിരുന്നാൽ തന്നെ ആ പ്രശ്നം സോൾവാണ്. അപ്പോൾ നടക്കൂലെന്ന് തോന്നിയാൽ പിന്നെ ഇവർ വിളി അങ്ങ് നിർത്തും. അപ്പോൾ അത് തീയുണ്ടെങ്കിലേ പുകയുണ്ടാവും എന്ന് പറഞ്ഞ പോലെ നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരു പ്രശ്നവും ഇതിലില്ല. നമ്മൾ ഈ വാക്കുകളിലൊക്കെ വീണിട്ട് ലേഡീസിൻ്റെ അടുത്ത് ഫോൺ കൊടുക്കുകയും പിന്നെ കല്യാണ വീഡിയോ ചെയ്ത മോളോട് സംസാരിച്ചോട്ടെ എന്ന് പറയുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് പ്രശ്നമുള്ളൂ. ഒരാൾക്ക് ഫോട്ടോ അയക്കാണ്ടിരിക്കുക, ഈ നമ്മൾ ബുദ്ധിപൂർവ്വം ഡീൽ ചെയ്താൽ ഒരു പ്രശ്നവുമില്ല. പിന്നെ ഗൾഫ് നമ്പറിൽ നിന്ന് വിളിക്കുന്ന വ്യാജന്മാരുണ്ട്. ഏഹ് അപ്പോൾ എല്ലാവരും അങ്ങനെയെന്നല്ല, ഒരുപാട് ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ട് ഇങ്ങനെ ഒരു വിവാഹ ജീവിതത്തിന് വേണ്ടി വിളിക്കുന്നവർ. പക്ഷേ എന്നാലും അതിലും മോശപ്പെട്ട രീതിയിൽ എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ട്രേസ് ചെയ്യാൻ പറ്റൂല എന്നുള്ള ഒരു ധാർഷ്ട്യം കൊണ്ട് ഒരു നാൾ ഒരു നാൾ പിടിക്കപ്പെടും. കർമ്മ എന്ന് പറഞ്ഞൊന്നുണ്ട്. അത് ഈ വീഡിയോ ആ വിളിക്കുന്ന നീ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ, കർമ്മ എന്ന് പറഞ്ഞൊന്നുണ്ട്, നിനക്കത് തിരിച്ചടിക്കും ഒരിക്കൽ. തീർച്ചയായിട്ടും ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരുത്തനുണ്ട്. അപ്പോൾ എല്ലാവരെയും ഖുറാനും ആയത്തും ഒക്കെ ഓതിയിട്ട് ഇംഗ്ലീഷ് വാക്കൊക്കെ പറഞ്ഞ് ഭയങ്കര സംഭവമാണ് എന്നൊക്കെ പറഞ്ഞ് പറ്റിക്കുന്നത്. അപ്പോൾ അവൻ പറ്റിക്കുന്നത് പറ്റിക്കപ്പെടാൻ നമ്മൾ നിന്ന് കൊടുക്കുന്നത് കൊണ്ടാണ്. നമുക്കത് വലിയ പൈസ വലിയ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ രക്ഷപ്പെടുന്നൊന്നും നമ്മൾ ചിന്തിക്കണ്ട. ഏ അങ്ങനെ ഒരാൾ എന്തിന് ചെയ്യുന്നതെന്നുള്ളതിനെ പറ്റിയൊക്കെ നമ്മൾ പഠിക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ വഞ്ചിതരാവാതിരിക്കുക, നല്ല രീതിയിൽ ഡീൽ ചെയ്യുക. വീണ്ടും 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 പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് മനസ്സിലായിക്കോ മനസ്സിലായിക്കോ എന്നൊക്കെയുള്ള സംശയം കൊണ്ടാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞു തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക തന്നെ വേണം. എന്തെങ്കിലും കൺഫ്യൂഷൻ വരികയെന്ന് എന്നെ കോൺടാക്ട് ചെയ്യണം. നിങ്ങൾ അന്ധമായി ഒരാളെ വിശ്വസിച്ചിട്ട് ഇതാവരുത് കേട്ടോ. അതെല്ലാവരോടും പറയാനുള്ള അതാണ്. പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾ കൂടെ നിൽക്കുക, സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവുക. നിങ്ങളെല്ലാവരും കട്ടയ്ക്ക് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കല്യാണങ്ങളൊക്കെ എല്ലാ മക്കളുടെയും നടത്തിയെടുക്കാൻ പറ്റും. അതേപോലെ നമ്മൾ വീഡിയോ ചെയ്ത് ആർക്കെങ്കിലും കല്യാണത്തിനാവശ്യമായ എന്തെങ്കിലും കാര്യത്തിൻ്റെ ഇല്ലായ്മ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് എന്നെ വിളിക്കണം. ഞാൻ വീഡിയോയും ചെയ്തങ്ങ് പോകുന്ന ഒരാളായിട്ട് നിങ്ങൾ കാണണ്ട. കല്യാണ ശേഷമുള്ള ഒരു കാര്യത്തിനും ഇനി ഞാൻ ഇടപെടില്ല, അതിനെനിക്ക് ഉത്തരവാദിത്വം ഇല്ല, അത് ഞാൻ എല്ലാവരോടും പറയലുണ്ട്. പക്ഷേ കല്യാണത്തിന് എന്തെങ്കിലും നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടോ കല്യാണ പെണ്ണിൻ്റെ ഡ്രസ്സോ മേക്കപ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനൊക്കെ സഹായിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാർ നമ്മളെ അടുത്തുണ്ട്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ മക്കളോടൊന്ന് പറഞ്ഞാൽ മേക്കപ്പ് ചെയ്യുന്ന കുട്ടികളൊക്കെ ഓടി വരും, മെഹന്തി ഇടുന്നവരൊക്കെ. ഓൽക്കൊക്കെ അത്രയും അങ്ങനെയുള്ള മനസ്സുള്ള ഒരുപാട് മക്കൾസുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്ത് വേണമെങ്കിലും ധൈര്യമായിട്ട് എന്നെ വിളിക്കാം കേട്ടോ. കല്യാണം നിങ്ങളൊരാങ്ങളെ പോലെ നിന്ന് നടത്താൻ നമുക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ചിലരാണ് നമ്മളൊരു ബ്രോക്കറായിട്ട് പോലും കാണാണ്ട് കല്യാണം പറയുകയും കൂടിയും ചെയ്യാത്തവര്. അപ്പോൾ ഇനി ആരും അങ്ങനെ ചെയ്യരുത് കേട്ടോ. കല്യാണത്തിന് ഞാൻ വരുന്നത് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിലും നിങ്ങൾ കല്യാണം ഉണ്ട്, നിങ്ങളെല്ലാവിധ പിന്നെ സമ്മതവും വേണമെന്നെങ്കിലും പറഞ്ഞ് നിങ്ങൾ വെച്ച്, പക്ഷേ പറയാതിരിക്കരുത്. വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടത് കൊണ്ടാണ്. അനുവാദമില്ലാണ്ട് ആരെയും കല്യാണത്തിന് വന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പോകുന്നില്ല. തീർച്ചയായിട്ടും നമുക്ക് കല്യാണം നടന്ന് എന്നുള്ള ഒരൊറ്റൊരു കാര്യം അതിവരെ അറിയിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതും ചിലരത് ഞാൻ സ്കിപ്പ് ചെയ്യുന്നുണ്ട്. കാരണം ഇവർക്ക് നമ്മൾ ഈ ഷെയർ ചെയ്യുന്നതിന് എന്തെങ്കിലും ഒരു കാരണമുണ്ട്, നടക്കുന്നുണ്ടോ എന്നെങ്കിലും ആൾക്കാർക്ക് മനസ്സിലാക്കിയില്ലെങ്കിൽ അവർ പിന്നെ ഇത് വെറുതെ ആണെന്ന് വിചാരിച്ചങ്ങ് പോയാൽ നമ്മളെ കുട്ടികൾ ബാക്കിയുള്ള മക്കളെ കല്യാണങ്ങൾ ഈ ഷെയറിലൂടെ മാത്രമേ നടക്കൂ. കൂടുതൽ ആളുകളിലേക്ക് എത്തിയാൽ മാത്രമേ ഈ കല്യാണങ്ങളൊക്കെ നടക്കുകയുള്ളൂ എന്നുള്ളൊരു വാസ്തവം കൂടെ ഉണ്ടല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, കൂടുതലായിട്ടൊന്നുമില്ല. നമുക്ക് അടുത്തൊക്കെ ആയിട്ട് കല്യാണ വീഡിയോസൊക്കെ ആയിട്ട് കാണാം. ഓക്കെ, ഒരുപാട് പേരുടെ രണ്ടു നാളുടെ കല്യാണമൊക്കെ നിശ്ചയമൊക്കെ കഴിഞ്ഞതുണ്ട്. അതൊക്കെ കല്യാണത്തിന് നിങ്ങളോട് പറയാം, അല്ലാണ്ട് മുൻകൂട്ടി നമ്മൾ കാര്യങ്ങളൊന്നും ഇപ്പോൾ പറയുന്നില്ല. മുമ്പൊക്കെ കല്യാണം നിശ്ചയിക്കുമ്പോൾ തന്നെ അല്ലെ കല്യാണം ഉറപ്പിക്കുമ്പോൾ തന്നെ ഞാൻ പറയുകേനു. ഒന്ന് രണ്ട് പേരുടെ കല്യാണം ഉറപ്പിച്ചിടുന്ന് മാറിപ്പോവുകയൊക്കെ ചെയ്തപ്പോഴാണ് അങ്ങനെ പറയരുത് എന്നുള്ളൊരു ബോധ്യം വന്നത്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ പറയലുള്ളൂ കേട്ടോ എൻ്റെ സന്തോഷങ്ങൾ. അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല. അപ്പോൾ ഓക്കെ, എല്ലാവരോടും സ്നേഹം മാത്രം. ബൈ, അസ്സലാമു അലൈക്കും.